ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വളരെ എഫക്റ്റീവായിട്ട് പലരും പറയുന്ന ഒരു മെത്തേഡാണ് shadowing ടെക്നിക് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുള്ള, ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. വളരെ സിമ്പിളാണ്, മറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഏതൊരു യൂട്യൂബ് വീഡിയോയോ എന്തെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷിൽ കാണുമ്പോൾ അവർ പറഞ്ഞതിന് ശേഷം അതേപടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതാണ് shadowing ടെക്നിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് വീഡിയോയാണ് എടുക്കേണ്ടതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്ക് ക്രിക്കറ്റ് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ക്രിക്കറ്റ് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എനിക്കിഷ്ടം ഹിസ്റ്ററിയാണ്. അപ്പം ഞാൻ കാണേണ്ട ഇംഗ്ലീഷ് വീഡിയോ ഏതാണ്? ഹിസ്റ്ററി വീഡിയോ ഞാൻ കാണുക. കാരണം എന്താണ്? എനിക്കിഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ് അല്ലേ? നിങ്ങൾക്ക് ക്രിക്കറ്റാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അത് കാണുക. നിങ്ങൾക്ക് കുക്കിംഗ് ആണെങ്കിൽ അത് കാണുക. അതല്ല, ചിലർക്ക് മേക്കപ്പാണ് ഇഷ്ടം എങ്കിൽ അത് കാണുക. അപ്പോൾ നിങ്ങൾ അവർ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേ രീതിയിൽ ഒരു സെൻറ്റൻസ് അവർ പറഞ്ഞു, നിങ്ങൾ പോസ് ചെയ്യുന്നു, അത് റിപ്പീറ്റ് ചെയ്യുന്നു. ഇതാണ് shadowing ടെക്നിക്ക്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. നിങ്ങളുടെ പ്രൊനൗൺസിയേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ഓവറോൾ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളെ സഹായിക്കും. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.